ഇന്ന് നമ്മൾ manglore style sanjeera റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും സെർവ് ചെയ്യാൻ പറ്റും. ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത് എന്ന് നോക്കാം. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം ഇതിലേക്ക് വേണ്ട ഡോ ഒന്ന് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലൊരു ബൗളിലേക്ക് നമ്മൾ 250 ml measuring കപ്പിന് 1.5 കപ്പ് അളവിൽ മൈദാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ 4 ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പാണ്. അതൊരു പിഞ്ചാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു pinch yellow food colour add ചെയ്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണേലും ചേർക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1/2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് സാധാരണ നമ്മൾ ചപ്പാത്തിക്കെല്ലാം മാവ് കുഴച്ചെടുക്കാറില്ലേ, ആ ഒരു രീതിയിൽ നന്നായിട്ട് നല്ല സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. നമ്മളിപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റോളം കുഴച്ചെടുത്തപ്പോഴേക്കും മാവെല്ലാം ദാ നന്നായിട്ട് സോഫ്റ്റായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലായിട്ടും ഒരല്പം സൺഫ്ലവർ ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ആ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർക്കുകയാണ്. റവ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മുടെ റവ നന്നായിട്ടൊന്ന് വറവായി വരുന്ന സമയത്ത് അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. അത് നമ്മളൊരു 4 കൈപ്പിടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടിത് വീണ്ടും ഒന്ന് വറുത്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. നന്നായിട്ട് വറവായി നമ്മുടെ തേങ്ങയ്ക്ക് നല്ലൊരു സ്മെല്ലെല്ലാം വരാൻ തുടങ്ങുന്ന സമയത്ത് അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ്. അതൊരു 4ഓ 5ഓ ടേബിൾ സ്പൂൺ ചേർക്കുക. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര നമ്മുടെ തേങ്ങയിൽ നന്നായിട്ടൊന്ന് ലയിച്ച് വരുന്നത് വരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഫുള്ളായിട്ട് ക്രഷ് ചെയ്ത് റെഡിയാക്കി വെക്കുക. അപ്പോഴേക്കും നമ്മൾ നേരത്തെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡോദ നന്നായിട്ട് സോഫ്റ്റായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈക്വൽ വലിപ്പത്തിലുള്ള ഒരു 7 പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുക. ശേഷം കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലോ ഇതുപോലെ ഒരല്പം മൈദാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരെണ്ണം എടുത്തിട്ട് രണ്ട് വശവും ആദ്യം കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. ശേഷം നമ്മളിത് ഒരു ഭൂരിയുടെ വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കുകയാണ്. ഒരുപാട് വലിപ്പത്തിൽ വേണ്ട, നമ്മുടെ സാധാരണ ഭൂരിക്കെല്ലാം പരത്തിയെടുക്കില്ലേ, ആ ഒരു വലിപ്പത്തിൽ പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ സെൻട്രലായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നേരത്തെ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ശേഷം ഇതെല്ലാം കൂടെ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് ആ ബാലൻസ് വന്നിട്ടുള്ള ഭാഗം കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയുക.
എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ പ്രസ് ചെയ്തിട്ടൊന്ന് ഒട്ടിക്കുക. ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് കമിഴ്ത്തിയിട്ട് നമ്മൾ സാധാരണ ഒരു പപ്പടത്തിൻ്റെ വലിപ്പത്തിലാണ് ഇത് പരത്തിയെടുക്കുന്നത്. ഒരുപാട് വലിപ്പത്തിൽ വേണ്ട, ഒരു പപ്പടത്തിൻ്റെ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. കുറച്ച് കട്ടിയിലാണ് നമ്മൾ പരത്തിയെടുക്കുക. സാധാരണ പൂരിക്കെല്ലാം പരത്തിയെടുക്കുന്നതിനേക്കാളും കട്ടിയിലാണ് ഇത് പരത്തിയെടുക്കുക. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നേരത്തെ തന്നെ സ്റ്റൗവിലൊരു ചീനച്ചട്ടി വെച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് നമ്മുടെ sanjeera ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പതിയെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക, ഒരു മീഡിയത്തിലാക്കി വെക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ചെറുതായിട്ട് കളറെല്ലാം മാറി വരുന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ന്യൂ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.